ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം മൂന്ന്, ഭക്തിപ്രാർത്ഥന. ശ്ലോകം ഒന്ന്. പഠന്തോ നാമാനി പ്രമദഫരസിന്ധൗ നിപതിതാ സ്മരന്തോ രൂപം ദേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. പദം. പഠന്ത നാമാനി പ്രമദ ഫരസിന്ധൗ നിപതിത സ്മരന്ത രൂപം തേ വരദ കഥയന്ത ഗുണകഥാഃ ചരന്ത യേ ഭക്താ ത്വയി ഖലു രമന്തേ പരം അമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവ അഭിലഷിതാൻ. അർത്ഥം: വരദനായ അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ നാമങ്ങൾ ജപിക്കുന്നവരായും രൂപം സ്മരിക്കുന്നവരായും ഗുണകഥകൾ കഥിക്കുന്നവരായും പ്രമദഫലമാകുന്ന സിന്ധുവിൽ മുഴുകുന്നവരായി സഞ്ചരിക്കുന്നവരും നിന്തിരുവടിയിൽ തന്നെ രമിക്കുന്നവരുമായ ആ ഭക്തന്മാരെ മാത്രം ഞാൻ ധന്യന്മാരായി കരുതുന്നു. ശ്ലോകം രണ്ട്. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേ പനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ കുരുദയാം ഭവത്പാദാംബോജസ്മരണരസികോ നാമ നിവഹ അഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. പദം. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേ അഭി അനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ കുരുദയാം ഭവത്പാദ അംഭോജ സ്മരണ രസിക നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. അർത്ഥം: വിഷ്ണു ഭഗവാനെ, രോഗം മൂലം ക്ലേശിക്കുന്ന എൻ്റെ മനസ്സ് നിന്തിരുവടിയുടെ ചരണസേവയാകുന്ന രസഭരത്തിൽ പോലും അനാസക്തമായി ഭവിക്കുന്നു. കഷ്ടം തന്നെ, ദയ ചെയ്യണമേ. ഞാൻ നിന്തിരുവടിയുടെ പാദപത്മങ്ങളെക്കുറിച്ചുള്ള സ്മരണയിൽ രസിക്കുന്നവനായി നിന്തിരുവടിയുടെ നാമാവലികൾ പാടിപ്പാടി ഏതെങ്കിലും വിജന ദേശത്ത് വസിച്ചുകൊള്ളാം. ശ്ലോകം മൂന്ന്. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം ധനുഭൃതാം മദീയ ക്ലേശവുഹ പ്രശമനദശാ നാമ കിയതി നഗേകേ ലോകേസ്മിന്നനിശമയി ശോകാവിരഹിത ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ.
പദം. കൃപാ തേ ജാതാ ചേത് കിം ഇവ ന ഹി ലഭ്യം ധനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമന ദശാ നാമ കിയതി നകേ കേ ലോകേ അസ്മിൻ അനിശം ഐ ശോക അഭിരഹിതാഃ ഭവദ്ഭക്താ മുക്താ സുഖഗതിം അസക്താ വിദധതേ. അർത്ഥം: ഭഗവാനെ, നിന്തിരുവടിയുടെ കൃപയുണ്ടായാൽ ദേഹികൾക്ക് എന്തു തന്നെയാണ് ലഭിക്കാത്തത്? എൻ്റെ ക്ലേശങ്ങളുടെ പ്രശമനം എന്നത് എത്ര നിസ്സാരം! ഈ ലോകത്തിൽ നിന്തിരുവടിയുടെ ഭക്തരായ ഏതേത് ആളുകൾ എല്ലാ സമയത്തും ദുഃഖമൊന്നുമില്ലാത്തവരായി അസക്തരും മുക്തരുമായി സുഖമായി സഞ്ചരിക്കുന്നില്ലേ? ശ്ലോകം നാല്. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണ വിരുചോ നാരദമുഖ ചരന്തീശ സ്വൈരം സതത പരിനിർപാത പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാ കിമപരം. പദം. മുനിപ്രൗഢ രൂഢ ജഗതി ഖലു ഗൂഢ ആത്മഗതയഃ ഭവത് പാദ അംബോജ സ്മരണ വിരുജഃ നാരദമുഖ ചരന്തി ഈശ സ്വൈരം സതത പരനിർപാത പരചിത് സദ ആനന്ദ അദ്വൈത പ്രസര പരിമഗ്ന കിം അപരം. അർത്ഥം: ഹേ ഈശ, ലോകത്തിൽ രൂഢരായ നാരദാദികളായ മുനിശ്രേഷ്ഠന്മാർ നിന്തിരുവടിയുടെ പാദാംഭോജങ്ങളുടെ സ്മരണയാൽ ദുഃഖമില്ലാത്തവരും ഗൂഢമായ ആത്മഗതിയുള്ളവരുമായി എപ്പോഴും ചുറ്റും പ്രകാശിക്കുന്ന പരബ്രഹ്മാനുഭൂതിയുടെ അഖണ്ഡവും ഏകവുമായ പ്രകാശത്തിൻ്റെ പ്രസരത്തിൽ മുഴുകിയവരായി സ്വൈരമായി സഞ്ചരിക്കുന്നു. ഇതിലധികം എന്താണ് വേണ്ടത്? അഞ്ച്. ഭവദ്ഭക്തിസ്പീതാ ഭവതു മമ സൈവ പ്രശമയേ അശേഷക്ലേശൗഘം നഖലു ഹൃദി സന്ദേഹകണിക ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരിഥ്യാ പുരുഷവചനപ്രായമഖിലം. പദം. ഭവദ്ഭക്തി സ്പീത ഭവതു മമ സാ ഏവ പ്രശമയേത് അശേഷ ക്ലേശ ഔഹം ന ഖലു ഹൃദി സന്ദേഹകണിക ന ചേത് വ്യാസസ്യ ഉക്തി തവ ച വചനം നൈകമവച ഭവേത് മിഥ്യാ രഥ്യാ പുരുഷ വചനപ്രായം അഖിലം. അർത്ഥം: എനിക്ക് നിന്തിരുവടിയിലുള്ള ഭക്തി വർദ്ധിച്ചതായി ഭവിക്കട്ടെ. ആ ഭക്തി എൻ്റെ ക്ലേശങ്ങളെ ശമിപ്പിക്കുന്നതാണ് എന്ന കാര്യത്തിൽ എൻ്റെ ഹൃദയത്തിൽ സംശയലേശം പോലും ഇല്ല തന്നെ. ഭക്തി സർവക്ലേശനാശകമല്ലെന്ന് വന്നാൽ വ്യാസോക്തികളും നിന്തിരുവടിയുടെ തന്നെ വാക്കുകളും നിഗമവചനങ്ങളും എല്ലാം വഴിപോക്കരുടെ നർത്തക സംഭാഷണം പോലെ മിഥ്യയായി തീരുമല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.